Logos Quiz 2024 പഠനഭാഗമായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 14 ഭാഗം 1. ചോദ്യം 1. ആരുടെ വീട്ടിലാണ് യേശു ഭക്ഷണത്തിന് പോയത്? ഉത്തരം: ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ. ചോദ്യം 2. ഫരിസേയ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ യേശു ഭക്ഷണത്തിന് പോയത് എപ്പോൾ? ഉത്തരം: ഒരു സാബത്തിൽ. ചോദ്യം 3. ഫരിസേയ പ്രമാണികൾ ചെയ്തുകൊണ്ടിരുന്നത് എന്ത്? ഉത്തരം: അവർ യേശുവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ചോദ്യം 4. യേശു ഫരിസേയ പ്രമാണികളുടെ ഒരുവന്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രോഗി ആര്? ഉത്തരം: ഒരു മഹോദര രോഗി. ചോദ്യം 5. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു ചോദിച്ചത് ആരോട്? ഉത്തരം: നിയമജ്ഞരോടും ഫരിസേയരോടും. ചോദ്യം 6. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു ചോദിച്ചപ്പോൾ അവരുടെ പ്രതികരണമെന്ത്? ഉത്തരം: അവർ നിശബ്ദരായിരുന്നു. ചോദ്യം 7. അവർ നിശബ്ദരായിരുന്നതിനാൽ യേശു ചെയ്തത് എന്ത്? ഉത്തരം: ആ രോഗിയെ അടുത്ത് വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. ചോദ്യം 8. രോഗിയെ സുഖപ്പെടുത്തിയതിനു ശേഷം സാബത്തിൽ ആര് കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം: പുത്രനോ കാളയോ. ചോദ്യം 9. സാബത്തിൽ തന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട് എന്ന് യേശു ചോദിച്ചപ്പോൾ അവർക്കെന്തിനു കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: മറുപടി പറയാൻ. ചോദ്യം 10. എന്ത് കണ്ടപ്പോഴാണ് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്? ഉത്തരം: ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ. ചോദ്യം 11. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത് എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം: ഒരു പക്ഷേ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. ചോദ്യം 12. ഒരു പക്ഷേ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് നിന്നോട് എന്ത് പറയുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഇവന് സ്ഥലം കൊടുക്കുക. ചോദ്യം 13. ഇവന് സ്ഥലം കൊടുക്കുക എന്ന് പറയുമ്പോൾ നീ എന്ത് ചെയ്യേണ്ടി വരും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കും. ചോദ്യം 14. അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ എവിടെ ഇരിക്കുക എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അവസാനത്തെ സ്ഥാനത്ത്. ചോദ്യം 15. അപ്പോൾ ആതിഥേയൻ വന്ന് എന്ത് പറയുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: സ്നേഹിത, മുൻപോട്ട് കയറിയിരിക്കുക. ചോദ്യം 16. സ്നേഹിത, മുൻപോട്ട് കയറിയിരിക്കുക എന്ന് ആതിഥേയൻ നിന്നോട് വന്ന് പറയുമ്പോൾ ആരുടെ മുമ്പാകെ നിനക്ക് മഹത്വം ഉണ്ടാകും എന്നാണ് പറയുന്നത്?
ഉത്തരം: നിന്നോട് കൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പാകെ. ചോദ്യം 17. എപ്രകാരമുള്ളവൻ താഴ്ത്തപ്പെടുമെന്നാണ് പറയുന്നത്? ഉത്തരം: തന്നെ തന്നെ ഉയർത്തുന്നവൻ. ചോദ്യം 18. എപ്രകാരമുള്ളവൻ ഉയർത്തപ്പെടുമെന്നാണ് പറയുന്നത്? ഉത്തരം: തന്നെ തന്നെ താഴ്ത്തുന്നവൻ. ചോദ്യം 19. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ ആരെയെല്ലാം വിളിക്കരുത് എന്നാണ് യേശു തന്നെ ക്ഷണിച്ചവനോട് പറയുന്നത്? ഉത്തരം: സ്നേഹിതരെയും സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ. ചോദ്യം 20. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം: അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. ചോദ്യം 21. എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ആരെയെല്ലാം ക്ഷണിക്കുക എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ. ചോദ്യം 22. നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പോൾ നീ എങ്ങനെയുള്ളവനായി തീരും എന്നാണ് പറയുന്നത്? ഉത്തരം: ഭാഗ്യവാനായിരിക്കും. ചോദ്യം 23. നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം: എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. ചോദ്യം 24. എപ്പോൾ നിനക്ക് പ്രതിഫലം ലഭിക്കും എന്നാണ് പറയുന്നത്? ഉത്തരം: നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ. ചോദ്യം 25. അവനോട് കൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ ഇത് കേട്ടിട്ട് യേശുവിനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. ചോദ്യം 26. ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ ചോദിച്ച ചോദ്യത്തിന് യേശു പറഞ്ഞ ഉപമയുടെ ആരംഭമെന്ത്? ഉത്തരം: ഒരുവൻ ഒരിക്കൽ ഒരു വലിയ സദ്യ ഒരുക്കി വളരെ പേരെ ക്ഷണിക്കുകയും ചെയ്തു. ചോദ്യം 27. സദ്യയ്ക്ക് സമയമായപ്പോൾ അവൻ ചെയ്തത് എന്ത്? ഉത്തരം: ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചു. ചോദ്യം 28. സദ്യയ്ക്ക് സമയമായപ്പോൾ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരോട് അറിയിച്ചത് എന്ത്? ഉത്തരം: വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു. ചോദ്യം 29. സന്ധ്യയ്ക്ക് സമയമായപ്പോൾ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരോട് അറിയിച്ചപ്പോൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം: എല്ലാവരും ഒന്നുപോലെ ഒഴികഴിവ് പറയാൻ തുടങ്ങി. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ എവിടെ കയറിയിരിക്കരുത് എന്നാണ് യേശു പറയുന്നത്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക.